നമസ്കാരം. കേരളത്തിന്റെ അതിസുന്ദരമായ പശ്ചിമഘട്ട മലനിരകളിൽ ഒറ്റ രാത്രി കൊണ്ട് കലിതുള്ളി പ്രകൃതി കാലിന്റെ രൂപത്തിൽ വന്ന് ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യന്റെ പ്രാണജീവനുകൾ കവർന്നപ്പോൾ കേരളവും രാജ്യവും ഒന്ന് വിറങ്ങലിച്ചുപോയി. എന്ത് ചെയ്യണമെന്നറിയാതെ സ്തംഭിച്ച ഒരവസ്ഥയിലായിരുന്നു വയനാട് ജനത. വയനാട് ഉരുൾപൊട്ടലുണ്ടായി എന്ന് അറിഞ്ഞ ഉടൻ തന്നെ കേന്ദ്ര സർക്കാരും ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ വ്യോമസേനയും ഉൾപ്പെടെ സർക്കാരിന്റെ ഏജൻസികൾ വയനാടേക്ക് അയക്കുകയും അതോടൊപ്പം തന്നെ പൂർണ്ണ ചുമതല കേന്ദ്രം ഏറ്റെടുക്കുകയും ചെയ്തു. അതോടൊപ്പം ജോർജ് കുര്യനെയും സുരേഷ് ഗോപിയും ഏകോപനത്തിന് അയക്കുകയും ചെയ്തു. തുടർന്ന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉൾപ്പെടെ പ്രധാനമന്ത്രിയെ നേരിട്ട് കാണുകയും സ്ഥിതിഗതികളെല്ലാം റിപ്പോർട്ട് നൽകുകയും ചെയ്യുകയുണ്ടായി. വ്യക്തമായി അവരെ അറിയിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ വ്യക്തമായ ഒരു റിപ്പോർട്ട് തന്നെയാണ് പ്രധാനമന്ത്രിക്ക് മൂന്ന് പേരും നൽകിയത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് നരേന്ദ്രമോദി ഇന്നലെ വയനാട് മുണ്ടക്കൈയിലും ചുരൽമലയിലും എത്തിയത്. വയനാട് ദുരന്തബാധിതർക്കൊപ്പം രാജ്യം ഉണ്ട് എന്ന് വ്യക്തമായ ഒരു സന്ദേശമാണ് മോദി അവിടെ നൽകിയത്. അത്തരത്തിലൊരു സന്ദേശം നൽകിയതിനു ശേഷമാണ് ദുരന്തത്തിന്റെ തീവ്രത മനസ്സിലാക്കിയ അദ്ദേഹം ഉള്ളു ഉലയ്ക്കുന്ന മനസ്സുമായാണ് അദ്ദേഹം വയനാട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് വിമാനം കയറിയത്. ഇന്നലെ രാവിലെ 10:45 കൂടിയാണ് പ്രധാനമന്ത്രി കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയത്. അതിനുശേഷം ഉരുൾപൊട്ടൽ ഒക്കെ ഉണ്ടായ പ്രദേശം സന്ദർശനം നടത്തുകയും വൈകിയാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങുകയും ചെയ്തത്. സന്ദർശന സമയം മുൻകൂട്ടി നിശ്ചയിച്ചെങ്കിലും അരമണിക്കൂർ നേരത്തെ പ്രധാനമന്ത്രി ദുരന്തഭൂമിയിലെത്തി. തുടർന്ന് വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ ചുരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം മേഖലയിൽ ആകാശ നിരീക്ഷണം നടത്തിയ ശേഷം ചുരൽമലയിൽ എത്തുകയും ചെയ്തു. തുടർന്ന് ഉദ്യോഗസ്ഥർക്കൊപ്പം ദുരന്തഭൂമിയിൽ സന്ദർശിക്കുകയും ചെയ്തു. അവിടെ നടക്കുകയും ചെയ്തു. 50 മിനിറ്റ് സമയമെടുത്ത് ഓരോ സ്ഥലവും നടന്നു കണ്ട് വിവരങ്ങൾ ഉദ്യോഗസ്ഥരോട് ചോദിച്ച ദുരന്തത്തിന്റെ തീവ്രത എത്രയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. വയനാട് പോലത്തെ ഒരു ജില്ലയിൽ മാവോയിസ്റ്റ് ആക്രമണമൊക്കെ നടക്കുന്ന പശ്ചാത്തലത്തിൽ വലിയ രീതിയിൽ തന്നെ ഒരു സുരക്ഷാ നിയന്ത്രണമുണ്ടായിരുന്നു. മാധ്യമങ്ങൾക്ക് വലിയ നിയന്ത്രണമുണ്ടായിരുന്നു. മോദിയുടെ കൂടെ ഉണ്ടായിരുന്നത് ദൂരദർശനും ANIയും മാത്രമാണ് അതിനുള്ള അനുവാദമുണ്ടായിരുന്നത്. കുറച്ച് വൈകിയാണെങ്കിലും കേരളത്തിൽ ഉൾപ്പെടെ മറ്റു മാധ്യമങ്ങൾക്ക് എല്ലാ വിഷ്വലും കിട്ടിക്കഴിഞ്ഞു. നൂറുകണക്കിന് ആളുകളുടെ സ്വപ്നം തകർത്ത പ്രകൃതി ദുരന്തമെന്നാണ് മോദി ഉരുൾപൊട്ടലിനെ വിശേഷിപ്പിച്ചത്. എല്ലാവരുടെയും വിഷമങ്ങൾ കാണുകയും ആശ്വസിപ്പിക്കുകയും മോദി ചെയ്തു. ദുരന്തത്തിന്റെ തീവ്രത എത്രത്തോളം ഉണ്ട് എന്നത് ആശുപത്രിയിൽ എത്തി ചികിത്സയിൽ കഴിയുന്നവരെയും അതോടൊപ്പം തന്നെ ഡോക്ടർമാരെയും നഴ്സുമാരോടും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം കൽപ്പറ്റയിലെത്തി 10 മിനിറ്റോളം നീണ്ട അവലോകന യോഗത്തിൽ പങ്കെടുത്തു. ദുരന്തമുഖത്ത് കേരളം ഒറ്റയ്ക്കല്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. കേന്ദ്രത്തിന് സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് നരേന്ദ്രമോദി അവലോകന യോഗത്തിൽ വ്യക്തമാക്കി.
നാശനഷ്ടങ്ങൾ വ്യക്തമായി, അതായത് നാശനഷ്ടങ്ങൾ വിശദമായി മെമ്മോറാണ്ടമായി നൽകാൻ മോദി സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദുരിതബാധിതർക്കൊപ്പം നിൽക്കുകയാണ് ഏറ്റവും പ്രധാനം. അവർ ഒറ്റയ്ക്കല്ല, താൻ പല ദുരന്തങ്ങളും കണ്ടിട്ടുണ്ട്. അതിന്റെ ബുദ്ധിമുട്ടുകൾ തനിക്ക് മനസ്സിലാകും. ദുരന്തത്തിൽ നൂറുകണക്കിന് ആളുകൾക്കാണ് എല്ലാം നഷ്ടമായത്. ദുരന്തത്തിൽ എല്ലാം നഷ്ടമായവരെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ കടമയാണെന്ന് മോദി പറഞ്ഞു. ഇക്കാര്യത്തിൽ കേന്ദ്രം ഉദാരമായ സമീപനം സ്വീകരിക്കുമെന്നും പണമില്ലാത്തതിനാൽ പുനരധിവാസം മുടങ്ങില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഇന്നലെ മോദി വയനാട് എത്തിയപ്പോൾ വ്യക്തമായ ഒരു സന്ദേശമാണ് നരേന്ദ്രമോദി നൽകിയത്. കൂടെ ഉണ്ട്. അവിടെ എത്തി ദുരിതാശ്വാസ ക്യാമ്പുകളിലും വീട് നഷ്ടപ്പെട്ടവരും എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്നവർക്ക് അദ്ദേഹം എത്തി തോളത്തെ കൈവച്ച് ആശ്വസിപ്പിക്കുകയും ചെയ്തു. വേണമെങ്കിൽ നരേന്ദ്രമോദിക്ക് ഹെലികോപ്റ്ററിൽ ആകാശ ദൃശ്യങ്ങൾ, അതായത് ആകാശത്തുകൂടെ എല്ലാ ഉരുൾപൊട്ടലും എല്ലാം കണ്ട് തിരിച്ച് ഹെലിപാഡിലേക്ക് ഇറങ്ങി ഡൽഹിയിലേക്ക് പറക്കാമായിരുന്നു. പക്ഷെ അല്ല, 3 മണിക്ക് തിരിച്ച് ഡൽഹിയിലേക്ക് പോകും എന്ന് എല്ലാം ചാർട്ട് ചെയ്ത ഷെഡ്യൂളുകളെല്ലാം തന്നെ മാറ്റി 1 മണിക്കൂറോളം വൈകിയാണ് അദ്ദേഹം വയനാട്ടിൽ നിന്ന് പുറപ്പെട്ടത്. അതായത് വ്യക്തമായ ഒരു സന്ദേശമാണ് നരേന്ദ്രമോദി നൽകിയത്. വയനാടിനെ നവ വയനാടാക്കി നിർമ്മിക്കാനും തകർന്നതെല്ലാം തിരിച്ച് വയനാട് ജനതയ്ക്ക് കൊടുക്കുമെന്നും ഒരു പുനരധിവാസം തന്നെ മികച്ച രീതിയിൽ വയനാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വ്യക്തമായ ഒരു മെമ്മോറാണ്ടം, എത്ര വീട്, എത്ര ആളുകൾ അവിടെ ഉണ്ടായിരുന്നു, എത്ര വീടുകൾ തകർന്നു, ആർക്കൊക്കെ എന്തൊക്കെ നഷ്ടം സംഭവിച്ചു എന്നെല്ലാം വ്യക്തമായ ഒരു കണക്ക്, എത്ര കോടി രൂപ ഇനി വയനാടിനെ പുനർനിർമ്മിക്കാനായിട്ട്, ചുരൽമല മുണ്ടക്കൽ ഉൾപ്പെടെയുള്ള മേഖലയിൽ നിർമ്മിക്കാനായിട്ട് എത്ര രൂപ വേണം എന്നതിന്റെ വ്യക്തമായ ഒരു മെമ്മോറാണ്ടം നൽകാനാണ് മോദി ആവശ്യപ്പെട്ടത്.